ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ ഏഴ് വെള്ളി ആറ് മലയാള സിനിമകളാണ് ഇന്ന് തിയേറ്ററിലെത്തുന്നത്. Shane Nigam നായകനായ Little Hearts എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. എബി ട്രീസ പോൾ, ആന്റോ ജോസ് പെരേര എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്ത ഈ സിനിമ രാജേഷ് പിന്നാടൻ ആണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. സാന്ദ്ര തോമസ് നിർമ്മിച്ച് മഹിമ നമ്പ്യാർ നായികയാകുന്ന ഈ സിനിമയിൽ ഷൈൻ ടോം ചാക്കോ, ബാബുരാജ്, ജാഫർ ഇടുക്കി എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ഇന്നലെ രാത്രിയോടെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ചിത്രത്തിന് ജി സി സിയിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇക്കാര്യത്തെക്കുറിച്ച് നിർമ്മാതാവായ സാന്ദ്ര തോമസ് വളരെ നിർഭാഗ്യകരമായ സംഭവവികാസം എന്നാണ് സൂചിപ്പിച്ചത്. അതേസമയം ഈ ചിത്രം ഇന്ന് റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും U S A, U K, Ireland, New Zealand, Australia, Canada എന്നിവിടങ്ങളിലും റിലീസ് ചെയ്യപ്പെടുന്നതാണ്. മുഷ്താഖ് റഹ്മാൻ സംവിധാനം ചെയ്ത Abhirami എന്ന മലയാള ചിത്രമാണ് ഇന്ന് രണ്ടാമത്തെ റിലീസ്. ഗായത്രി സുരേഷ്, അമേയ മാത്യു, ഹരികൃഷ്ണൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചന്ദ്രൻ നരിക്കോട് സംവിധാനം ചെയ്ത Sree Muthappan എന്ന സിനിമ ഇന്ന് തിയേറ്ററിലെത്തുകയാണ്. മണിക്കുട്ടൻ, മധുപാൽ, ജോയി മാത്യു, രഞ്ജിത്ത് മുൻഷി എന്നിവരാണ് ഈ ചിത്രത്തിലെ അഭിനേതാക്കൾ. നവാഗതനായ സംജാദ് സംവിധാനം ചെയ്യുന്ന ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാണ് Golam. പ്രവീൺ വിശ്വനാഥും സംജാദും ചേർന്ന് തിരക്കഥ എഴുതിയ ഈ സിനിമയിൽ സണ്ണി വെയിൻ, ദിലീഷ് പോത്തൻ, ചിന്നു ചാന്ദിനി, അലൻസിയർ, രഞ്ജിത്ത് സജീവ് എന്നിവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. Indrans നായകനായി വിക്കി തമ്പി സംവിധാനം ചെയ്യുന്ന Jamalinte Punchiri എന്ന സിനിമ ഇന്ന് തിയേറ്ററിലെത്തുകയാണ്. പ്രയാഗ മാർട്ടിൻ, ജോയി മാത്യു, മല്ലിക സുകുമാരൻ എന്നിവരാണ് ഈ ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. ഇന്ന് തിയേറ്ററിലെത്തുന്ന ആറാമത്തെ മലയാള സിനിമ രമേശ് കുമാർ സംവിധാനം ചെയ്യുന്ന Mayamma യാണ്. വിജി തമ്പി, ജയൻ ചേർത്തല, പൂജപ്പുര രാധാകൃഷ്ണൻ, അങ്കിത വിനോദ്, അരുൺ ഉണ്ണി എന്നിവരാണ് ഈ ചിത്രത്തിലെ അഭിനേതാക്കൾ. ഈ ജൂൺ മാസത്തിലെ ആദ്യ റിലീസായി ആറ് മലയാള ചിത്രങ്ങളാണ് ഇന്ന് തിയേറ്ററിലെത്തുന്നത്. വലിയ മെഗാസ്റ്റാർ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളൊന്നും തന്നെ ഇല്ലാത്തതിനാൽ ഈ ആറ് ചിത്രങ്ങൾക്കും വിജയം വരിക്കാനാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി Mammootty നായകനായി മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തി മികച്ച വിജയം നേടിയെടുത്ത് മുന്നേറുന്ന Turbo എന്ന ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ ചിത്രം ഇന്നലെ വ്യാഴാഴ്ചയോടെ പതിനഞ്ച് ദിവസം പൂർത്തിയാക്കി പതിനാറാമത്തെ ദിവസമായ വെള്ളിയാഴ്ചയിലേക്കാണ് ഇന്ന് കടന്നിരിക്കുന്നത്. പതിനാലാം ദിവസമായ ബുധനാഴ്ച ഈ ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ അൻപത് ലക്ഷത്തോളം രൂപയായിരുന്നു. പതിനഞ്ചാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച ഈ ചിത്രത്തിന്റെ കേരള കളക്ഷൻ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളമാണ്. ആദ്യ പതിനാല് ദിവസം കൊണ്ട് ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി മുപ്പത്തിയൊന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തെ ഈ ചിത്രത്തിന്റെ കേരള ഗ്രോസ് കളക്ഷൻ മുപ്പത്തിരണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി ഈ ചിത്രം പതിനഞ്ച് ദിവസം കൊണ്ട് അഞ്ച് കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിട്ടുള്ളത്. അങ്ങനെ പതിനഞ്ച് ദിവസം പിന്നിടുമ്പോൾ ഈ ചിത്രം ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് ഏകദേശം മുപ്പത്തിയേഴ് കോടി അൻപത് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ world wide box office collection എഴുപത് കോടി പോസ്റ്റർ Mammootty കമ്പനി നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിനുശേഷമുള്ള ചിത്രത്തിന്റെ world wide box office collection സംബന്ധമായ ആധികാരികമായ റിപ്പോർട്ടുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. Turbo എന്ന Mammootty ചിത്രത്തെക്കുറിച്ചും ഇന്ന് തിയേറ്റർ റിലീസായി എത്തിച്ചേർന്ന ആറ് മലയാള സിനിമകളെ സംബന്ധിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.